നമസ്കാരം, എൻ്റെ പേര് നിതിൻ AF എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം സൈബർ ബുള്ളിയിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമ്മളിന്ന് സോഷ്യൽ മീഡിയ വളരെ വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് ജീവിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ മാത്രമല്ല, മറ്റ് മൈക്രോ ബ്ലോഗിംഗ് വെബ്സൈറ്റുകൾ, നമ്മുടെ ആശയങ്ങൾ കൺഫ്രണ്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഷെയർ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ലാർജർ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും പല സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പലരും cyberbullying അല്ലെങ്കിൽ ഒരു ഇൻറ്റിമിഡേഷൻ അല്ലെങ്കിൽ ത്രട്ടനിങ് പോലുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എങ്ങനെയാണ് അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് കഴിയുക എന്നുള്ളത് നമ്മൾ ഏവരും ചിന്തിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഇപ്പോൾ ഒരു cyberbullying ഫേസ് ചെയ്യപ്പെടുന്ന ആൾക്ക് സംഭവിക്കുന്നത് അവരുടെ മൂഡ് ഡിപ്രസീവായി പോകാനുള്ള സാധ്യതയുണ്ട്, അവരിലൊരു ആങ്സൈറ്റി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്, അവരുടെ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്, അവർ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഡീവാലുവേഷൻ അവർക്ക് ഫേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം പലതരത്തിലുള്ള ഒരു നെഗറ്റീവ് കോൺസിക്വൻസസ് ഒക്കെയാണ് നമുക്ക് പലപ്പോഴും ഈ cyberbullying ഫേസ് ചെയ്യുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരിക എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടുന്നത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇത്തരത്തിലുണ്ടാവുന്ന ആ അട്രോസിറ്റീസ് അല്ലെങ്കിൽ ഇത്തരത്തിലുണ്ടാകുന്ന പ്രോബ്ലംസിനെയൊക്കെ തന്നെ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തന്നെ, പെയിൻസിനെയൊക്കെ തന്നെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിസൈലൻസ് കപ്പാസിറ്റി നമ്മുടെ ലൈഫിൻ്റെ മാക്സിമം നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ലോകത്തെ മുഴുവനും ഫിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ലോകത്ത് കംഫർട്ടായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അതൊരിക്കലും സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ നമ്മുടെ സറൗണ്ടിങ്സിൽ നിന്ന് പല രീതിയിലുള്ള ത്രട്ടനിങ് ആണെങ്കിലും ഇൻറ്റിമിഡേഷൻസ് ആണെങ്കിലും പലതരത്തിലുള്ള പ്രോബ്ലംസ് ആണെങ്കിലും സഫറിങ്സ് ആണെങ്കിലും ഫേസ് ചെയ്യാനും ഫൈറ്റ് ചെയ്യാനും ഓവർകം ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു റിസൈലൻസ് കപ്പാസിറ്റി നമ്മൾ എത്രയും നേരത്തെ ലൈഫിൽ ആർജിച്ചെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കുട്ടികളെ ആ രീതിയിൽ ഒരു റിസൈലൻസ് കപ്പാസിറ്റി ഉള്ള കുട്ടികളാക്കി മാറ്റി വളർത്തിക്കൊണ്ട് വരേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് നമ്മളെപ്പോഴും പ്രാഥമികമായി തന്നെ ഓർത്തിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനുശേഷം നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇൻ്റർനെറ്റിലൊക്കെ തന്നെ കൂടുതലും ഫേക്ക് ഐഡൻറ്റിറ്റീസാണ് കൂടുതലും പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഇപ്പോൾ എല്ലാ പോപ്പുലേഷൻസിലും ഒരു ചെറിയ ശതമാനം, ഒരു റെയർ ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം ആൾക്കാർ പർപ്പസ്ഫുള്ളി ഈവിള് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ അതിനകത്തൊരു സന്തോഷവും എൻജോയ്മെൻറ്റും കണ്ടെത്തുന്ന ആൾക്കാർ എല്ലാ പോപ്പുലേഷൻസിലും ഒരു നിശ്ചിത ശതമാനം ഉണ്ടാവും. സൈക്കോപാത്തുകൾ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആൾക്കാരെന്നാണ് നമ്മളവരെ പറയുന്നത്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി പ്രോബ്ലം ഉള്ള ആൾക്കാർ അവർക്കിപ്പം ഡയറക്റ്റായിട്ട് നമ്മുടെ അടുത്ത് വന്ന് ഒരു കാര്യം ഇൻറ്റിമിഡേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ത്രട്ടനിങ് ചെയ്യുന്നതിന് ഡിഫിക്കൽറ്റി ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അവർ ഈ ഫേക്ക് ഐഡൻറ്റിറ്റിയിൽ മറഞ്ഞു നിന്നുകൊണ്ട് പല രീതിയിലുള്ള ഇൻറ്റിമിഡേഷൻസും ത്രട്ടനിങ്ങും ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അതൊരു സൈബർ ബുള്ളിങ്ങിൻ്റെ വലിയൊരു ഭാഗമായിട്ട് തന്നെ നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ ഫേക്ക് ഐഡൻറ്റിറ്റികളെ നമ്മൾ മാനേജ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമായും നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഓൺലൈനായിട്ടുള്ള ഇൻട്രാക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ ഹാൻഡിൽ നെയിമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഈവിളായിട്ടുള്ള അല്ലെങ്കിൽ ഡീമോണിക് ആയിട്ടുള്ള നെയിമുകളും അത്തരത്തിലുള്ള പ്രൊഫൈൽ പിക്ചറുകളൊക്കെയാണ് ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതിൽ നിന്നൊക്കെ വരുന്ന മെസ്സേജുകളും കമൻറ്റുകളൊക്കെ നോക്കി അത്തരത്തിലുള്ള മെസ്സേജുകളും റെസ്പോൺസസും റിപ്ലൈസും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. അപ്പോൾ നമ്മൾ ഫേക്ക് ഐഡൻറ്റിറ്റികളെ നമ്മൾ തിരിച്ചറിയുകയും അവയോട് നമ്മൾ സമീപിക്കുന്ന രീതി അത്തരത്തിലാക്കി തന്നെ മാറ്റിയെടുക്കുകയും ചെയ്താൽ മാത്രമേ ഇതൊരു പരിധിവരെ നമുക്ക് നേരിടാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സൈബർ സ്പേസിൽ നമ്മുടേതായിട്ടുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു ഏരിയ നമുക്ക് വേണം എന്നുള്ളത് ലൈഫിൻ്റെ ഇപ്പോഴത്തെ ഒരു നെസസറി ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും ഒരു ഡിജിറ്റൽ മിനിമലിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മളുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കി കൊണ്ടുവരേണ്ടുന്നത് അത്യാവശ്യമാണ്. കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ വേണ്ടുന്നതായിട്ടുള്ള സ്പേസിൽ വേണ്ടുന്നതായിട്ടുള്ള സമയം വേണ്ടുന്നതായിട്ടുള്ള ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും മാത്രം കൊടുത്തുകൊണ്ട് ഒരു ഡിജിറ്റൽ മിനിമലിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ ലൈഫ് മുന്നോട്ടേക്ക് കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറേ കൂടെ എഫക്റ്റീവായിട്ടുള്ള ലൈഫ് നമുക്കുണ്ടാവുകയും ചെയ്യും. ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഓൺലൈനായിട്ട് ഇൻ്റർനെറ്റിൽ എൻഗേജ്ഡ് ആവുന്നതിന് സാധിക്കുകയും ചെയ്യും എന്നുള്ള വസ്തുതയാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഓൺലൈൻ ലൈഫും അതുപോലെ തന്നെ ഓഫ്ലൈൻ ലൈഫും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much. All the best.